ഈ ചിറ്റൂർ മീനാക്ഷിപുരം റൂട്ടിലെ കഴിഞ്ഞ ഓഗസ്റ്റ് 31-ന് ഒരു പുതിയ ചരിത്രം പിറന്നു. കേരളത്തിൽ ആദ്യമായി ഒരു വനിതാ ജോയിന്റ് RTO ഈ റൂട്ടിൽ വെച്ചാണ് ഒരു heavy licence ടെസ്റ്റ് നടത്തിയത്. ആ ടെസ്റ്റ് നടത്തിയ വനിതാ ജോയിന്റ് RTO നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, ബൃന്ദ സനിൽ. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ഓഫീസ് വൈസ്, അതായത് RTO office അല്ലെങ്കിൽ ജോയിൻറ്റ് RTO office wise MVDയുടെ regular ടെസ്റ്റിങ്ങിൽ heavy test നടത്തിയ ആദ്യത്തെ വനിതാ ജോയിൻറ്റ് RTO എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ശരിക്കും അല്ലാതെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. നമ്മൾ PSCയുടെ ടെസ്റ്റൊക്കെ നടത്തുമ്പോഴൊക്കെ നമുക്ക് ഹെവി ടെസ്റ്റിനൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ ഓഫീസ് വൈസ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ ആൾ ഞാനാണ്,
ഇത് മറ്റ് ടെസ്റ്റ് ആദ്യമായിട്ട് തന്നെ ഒരു കാർ മറ്റ് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ടെസ്റ്റ് നടത്തിയത് മാഡം തന്നെയല്ലേ ആദ്യമായിട്ട് കേരളത്തിൽ വനിത?
വനിതാ ഇതിൽ. അതെ അതെ. അവരുടെ ഓടിക്കാൻ സേഫായിട്ട് ഓടിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം ആക്സിഡൻസിൻ്റെ ചാൻസസ് വളരെ കൂടി കൂടി വരുന്നുണ്ട്. നമ്മളുടെ ഇഷ്ടംപോലെ വാഹനങ്ങൾ റോഡിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അവർ ക്ലിയറായിട്ട് സേഫായിട്ട് ആ ഡ്രൈവിംഗ് സിറ്റുവേഷൻ അനുസരിച്ച്, ട്രാഫിക് കണ്ടീഷൻ അനുസരിച്ച് എത്രത്തോളം നന്നായിട്ട് അവർക്ക് ഓടിക്കാൻ പറ്റുന്നു സേഫായിട്ട്, അതാണ് അവിടുത്തെ ഒരു പ്രധാന ക്രൈറ്റീരിയ എന്ന് പറയുന്നത്.
ആ വീട്ടിലൊക്കെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതിലേക്ക് പോകണ്ട അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ആക്ച്വലി പോലീസിലായിരുന്നു. അദ്ദേഹം പോലീസിൽ SP ആയിട്ട് റിട്ടയർ ചെയ്തു ഇപ്പോൾ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് തന്നെയാണ് എല്ലായിടത്തുനിന്നും എനിക്ക് സപ്പോർട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഈവൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെങ്കിലും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കൊളീഗ്സും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
ഇപ്പൊ കൂടുതൽ സ്ത്രീകൾ വരുന്നുണ്ട്, അപ്പൊ അതിലെന്താണ് അവരോട് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്, എല്ലാവർക്കും വരാം. ആദ്യം എല്ലാവർക്കും ഒരു പേടിയായിരുന്നിരിക്കും, ഇൻക്ലൂഡിങ് കാര്യം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ലേഡീസിന് പറ്റിയ ഫീൽഡാണോ എന്നൊക്കെ ഒരു പേടി എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും പറ്റും, ലേഡീസിനൊക്കെ പറ്റും, പ്രശ്നമൊന്നുമില്ല. ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വരാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ലേഡീസ് കൂടുതൽ വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പ്രത്യേകിച്ചും ഒരുപാട് ലേഡീസ് ഇപ്പം ഡ്രൈവിംഗ് പഠിക്കണുണ്ടല്ലോ, അപ്പോൾ അവർക്കും ഒരു സപ്പോർട്ടായിരിക്കും, നമ്മളെ കാണുമ്പോഴും അവർക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. നല്ല കാര്യമല്ലേ?
പുതിയ ചരിത്രം തന്നെയാണ് നമ്മുടെ Palakkad ചിറ്റൂരിൽ പിറന്നത്. മൽഗോഴ്സി മോഹനൊപ്പം Gokul VS, Mathrubhumi news, Palakkad.
Thalsamayam Gokul VS ചേരുന്നു. Gokul, good morning. പുള്ളിക്കാരിയെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, പുലി എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും എനിക്കങ്ങ് ഇഷ്ടപ്പെടും, അടിപൊളി.
തീർച്ചയായിട്ടും. അതായത് ഈ സാധാരണ ഈ യൂണിഫോംഡ് ഫോഴ്സിൽ പല ഫോഴ്സുകളിലും സ്ത്രീകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ MVI അല്ലെങ്കിൽ ആ ഒരു തസ്തികയിലേക്കൊന്നും ഈ മോട്ടോർ വാഹന വകുപ്പിലേക്ക് അധികം സ്ത്രീകൾ വരുന്നില്ല, അല്ലെങ്കിൽ കുറവായിരുന്നു അവർക്ക്, അല്ലെങ്കിൽ അവിടെ വരാൻ ആഗ്രഹിക്കുന്ന എന്നിട്ട് എന്തുകൊണ്ടൊക്കെയോ അത് വേണ്ടെന്ന് വെക്കുന്ന സ്ത്രീകൾക്കുള്ളൊരു പ്രചോദനം കൂടിയാണ് ഈ ജോയിന്റ് RTO എന്ന് പറയാതെ വയ്യ. കാരണം ആദ്യത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വനിതാ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. അങ്ങനെ ഓരോ പടിയായി കയറി കയറി ഇപ്പോൾ ജോയിന്റ് RTO എന്ന തസ്തികയിലേക്ക് എത്തി. അങ്ങനെ ആകമാനം ഈ ഒരു മേഖലയിലേക്ക് വരാൻ ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ കണ്ടു പഠിക്കേണ്ട ഒരാൾ കൂടിയാണ്. യഥാർത്ഥത്തിൽ ഒരു ചിറ്റൂർ ആ പാതയിലൊരു ചരിത്രം തന്നെയാണ് പിറന്നത്. കാരണം ആദ്യമായിട്ടൊരു ഒരു വനിത ഒരു ഹെവി ഡ്രൈവിംഗ് ടെസ്റ്റിന് നേതൃത്വം നൽകുന്നതും ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതൊക്കെ തന്നെ ആദ്യമായിട്ട് കേരളത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ചരിത്രം തന്നെയാണ് ആ പാതയിൽ പിറന്നത്. heavylicence ടെസ്റ്റുകളൊക്കെ തന്നെ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ കുറച്ചുകൂടി കർശനമായൊക്കെ തന്നെ നടത്തുന്ന ടെസ്റ്റുകളാണ്. കാരണം ഈ heavylicence എടുക്കുന്ന ഡ്രൈവർമാർ കൂടുതലായി ബസ്സുകളും മറ്റ് യാത്രക്കാരെയൊക്കെ കൊണ്ടൊക്കെ പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രമാത്രം കർശനമായി തന്നെ അത് നോക്കും. ഓരോ ഭാഗത്ത് വച്ചും കയറ്റത്തൊക്കെ നിർത്തി വീണ്ടും എടുപ്പിക്കും. അങ്ങനെയൊക്കെ കർശനമായിട്ടുള്ള പരിശോധനകൾ പല സ്ഥലത്തും നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നടത്തി ലൈസൻസ് നൽകാൻ ഒരു വനിതാ RTO, അല്ലെ ക്ഷമിക്കണം, വനിതാ ജോയിന്റ് RTO എത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല ഇവർ ഈ ബൃന്ദ ആകെ തന്നെ ഒരു സ്ത്രീ സമൂഹത്തിനാകെ തന്നെ ഒരു മാതൃക കൂടിയാക്കാവുന്നതാണ്. കാരണം സ്ത്രീകൾക്ക് എത്താൻ കഴിയാത്ത മേഖലകളൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ, ഇപ്പോഴും എത്താത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് വീണ്ടും ഓരോ സ്ത്രീകളായി ഇങ്ങനെ വരികയാണ്. അത് ആകെ തന്നെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനാകെ തന്നെ മാതൃകയാണ്.
തീർച്ചയായിട്ടും ഗോകുലിന് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ബൃന്ദ സനിലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് സന്തോഷവും അറിയിക്കുന്നു.